Hello, hi. അപ്പോൾ ഇന്ന് ഒന്നാം ഓണമാണ്. ശരിക്കും നമുക്ക് ഇപ്രാവശ്യം ഓണമില്ല. അപ്പോൾ എന്തായാലും ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ചെറിയതായിട്ടുള്ള ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം ഓരോരുത്തർ.
എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അപ്പൊ എന്താ പറഞ്ഞ സൈഷേട്ടൻ പറയുമ്പോൾ തന്നെ നമുക്ക് ഇപ്രാവശ്യം അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം ആവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓണമില്ല. എന്നാലും ഇലയിലൊക്കെ തിന്നണം എന്നുള്ള ഒരു ആഗ്രഹം, ആരെങ്കിലും ഒരാൾ വിളമ്പി തരണം എന്നുള്ള ആഗ്രഹം. ഫുഡെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയത്. എന്നിട്ട് വിളമ്പിത്തരാൻ മാത്രം ഞാൻ സൈഷേട്ടനെ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവരും ഇലയെല്ലാം വെച്ചിരിക്കുന്നുണ്ട്. ഫുഡ് ഇന്നിപ്പോൾ കാര്യമായിട്ട് ഉണ്ടാക്കിയത് നെയ്ച്ചോറാണ്. നെയ്ച്ചോറും ചിക്കനും പിന്നെ അതിൻ്റെ സാലഡും കാര്യമൊക്കെ ഉണ്ട്.
നാളെ നമുക്ക് സദ്യ വെച്ച് സെറ്റാക്കാം.
നാളെ ആണ് നമ്മളെ ഓണം എന്നുള്ള രീതിയിലല്ല, എന്തായാലും ഫുഡും കാര്യമൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കണമെന്നുണ്ട്. ഓണം ഇപ്രാവശ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം എന്തായാലും എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് ഫുഡ് നെയ്ച്ചോറ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് സെർവ് ചെയ്യട്ടെ.
സപ്ലയർ ഇവിടെ സാമ്പാർ താങ്ങി. ആദ്യം ഗണപതി കൊടുക്കണം, മുടക്കല്ലാണ്ട് പോണേലോ.
ഗണ അത് മതിയാ.
മതി.
എനിക്ക് രണ്ട് സ്പൂൺ ആയിക്കോട്ടെ, മൂന്നായിക്കോട്ടെ.
നമ്മുടെ
ഒരുപാട് കാലം എനിക്ക് വിളമ്പിത്തരാനുള്ള യോഗം ഉണ്ടാട്ടെ. രാമൻകുട്ടി ഞാൻ
അങ്ങ് കുനിയാനാവില്ല, പഴയ ജിമ്നാസ്റ്റിയാ.
ശർക്കര ഉപ്പേരിയൊക്കെ നാളെയല്ലേ സൈഷേട്ടാ?
ഇവിടെ വെച്ചാ. ആ അല്ല,
അതൊക്കെ നാളെ.
അമ്മ അമ്മ ഉണ്ടാക്കിയ
ഞാൻ ഉണ്ടാക്കിയല്ലേ, ഞാൻ മുറിച്ചിട്ട് തന്നെ.
സിദ്ധാർത്ഥ എങ്ങനെയുണ്ട് നോക്കണേ സിദ്ധാർത്ഥ. മതിയോ? സൂപ്പറാ. ആരാ ഉണ്ടാക്കിയേ?
ആരാ മോനെ? അമ്മച്ചി.
സൂപ്പർ.
ഓ,
കുറച്ചിട്ടാ മതി, മതി.
മണ്ണൻ പീസും കുറച്ച് ചാറും മതി. ചാറ് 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 മതി മതി.
രസമല്ലേ?
മതി, എനിക്ക് കഷ്ണം കിട്ടി.
എങ്ങനെയുണ്ട് സിദ്ധു?
അടിപൊളി.
അടിപൊളി.
ചിക്കൻ സൂപ്പറായിയാ. ഈ ഇലയിട്ട് തിന്നലൊക്കെ ഒരു സന്തോഷമല്ലേ, ഒരു ഓർമ്മയല്ലേ നമുക്ക്.
ഇപ്പം എന്തായാലും എനിക്കും കൂടി വിളമ്പിയിട്ടുണ്ട്, ഞാനും കൂടി തിന്നിട്ട് കാണാം.
ശേഷം ചോറ് തിന്നതിന് ശേഷം ദിയേം ദേവും കൂടി തുള്ളി തുള്ളി എനിക്ക് ആൾക്ക് ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് സതീഷേട്ടനെയും കുത്തിപ്പോക്കി പോവുക കേട്ടോ. ഞങ്ങൾ മുന്നിലുള്ള റോഡിലേക്കാണ് ഇതൊക്കെ എടുക്കാൻ പോയത്. ഒരുത്തവിടെ കൊരങ്ങനോട് കയറി കുത്തിരിക്കട്ടെ.
ഞാൻ ചാടും അമ്മ. ഞാൻ
ചാടിക്കോ. ഡാൻസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തപ്പി തപ്പി പോയതാട്ടോ. ആ മുന്നിലുള്ള 2-3 വീടുകളുടെ മുന്നിൽ ഒരുപാട് തോട്ടവും ചെടികളും ഒക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ അധികവും ഞങ്ങളെ ഫോട്ടോ സെക്ഷനൊക്കെ അവിടെ തന്നെയാട്ടോ. അപ്പം നീനു കൂടി താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ നീനുവിൻ്റെ എൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് മക്കളിങ്ങനെ കളിക്കുന്ന സമയത്ത് അമ്മമാർക്കുണ്ടാകുമല്ലോ. അങ്ങനെ ഞങ്ങൾ 2-3 പോസിലൊക്കെ നിന്ന് നോക്കി രസമുണ്ടോ എന്നൊക്കെ നോക്കാൻ. അപ്പോൾ ഇവരും സ്ഥലം തപ്പി തപ്പി അവിടെ വിളിച്ചോണ്ടോ ഇവിടെ വിളിച്ചോണ്ടോ നോക്കിയിട്ട് ആ മുന്നിലത്തെ വീട്ടിലോട്ടൊക്കെ കയറി കേട്ടോ. വീട്ടിലുള്ളവർ വിചാരിച്ചിട്ടുണ്ടായി ഇവരൊരിക്കൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ടൈമിലും വരുന്നു. കാരണം അവിടെ നല്ല നല്ല ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ഈ സൈഡിൽ തന്നെയുള്ള വീട്ടിൽ കയറി അവിടെ നല്ലൊരു ലൊക്കേഷൻ തോന്നിയതിനെ കൊണ്ട് തന്നെ അവിടുന്ന് നല്ലോണം അവിടെ ഡാൻസ് കളിച്ച് പിന്നെ 2-3 പോസൊക്കെ എടുത്തിട്ട് പിന്നെ നീനുവിൻ്റെ ഫോട്ടോ എടുത്ത്. സതീഷ് ചേട്ടൻ നല്ലൊരു ക്യാമറാമാനാന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ സിദ്ധുവും നീഹലും കൂടെ സൈക്കിളായിട്ട് റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. അവന് തീരെ റോഡിലോട്ട് ഇറങ്ങലില്ല സിദ്ധു, പക്ഷേ ഞങ്ങളെല്ലാം കൂടി കണ്ടതിനെ കൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓല് രണ്ടാളും കൂടി ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് നിൽക്കുന്ന തിരക്കിലായി. ആയപ്പോൾ ഞാനും സജീഷേട്ടനും കൂടി വടകര ഫാമിലിയിലേക്ക് എനിക്കൊരു സെറ്റ് മുണ്ട് എടുക്കാനും സജീഷേട്ടൻ ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ മക്കൾക്ക് എടുക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു സെറ്റ് മുണ്ട് ഇതാ 450 ഉറുപ്പ്യാളൂ കേട്ടോ ഈ സെറ്റ് മുണ്ടിന്. ഞാൻ അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു ഗോൾഡൻ കരയുള്ളൊരു സെറ്റ് മുണ്ട് വേണം, അത് നമുക്ക് ഏത് ബ്ലൗസിനും ഇടാമല്ലോ. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു ഒന്നും ഉടുപ്പിച്ച്, കാരണം ഉടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ആ വേഷ്ടിക്കല്ല, വേഷ്ടിക്ക് അതെ വേഷ്ടിക്ക് നീളമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അവിടെ കുറേ ആൻറ്റിക്കിൻ്റെ മാലകളൊക്കെ കണ്ട് ഞാൻ ഓരോന്നായിട്ടൊന്ന് ഇട്ട് നോക്കി കേട്ടോ, പക്ഷെ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ നല്ല കുറച്ച് റേറ്റ് ഉണ്ട്, എന്നാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചാ. ഈ നെക്ലേസൊക്കെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. നമ്മൾ സെറ്റ് മുണ്ട് മാത്രമല്ല സാരിക്കായാലും ഒക്കെ നല്ലോണം എന്താ പറയുക ഒരു ഓവറായിട്ട് നിൽക്കാതെ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഇട്ട് നോക്കിയതിന് ശേഷം അവിടെ പിന്നെ പായസം ഉണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ പായസമായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ സേമിയോ പായസമാണ് കിട്ടിയത്. അതിൻ്റെ തലേന്ന് അടപ്പായസമെന്നൊക്കെ ഉള്ള അവിടെയുള്ള ചേച്ചിമാരെല്ലാം പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് ഡ്രസ്സ് എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ഷർട്ട് എടുക്കാൻ വേണ്ടി വന്ന് ഷർട്ട് എടുക്കാൻ വേണ്ടി 2-3 സ്ഥലത്ത് പോയിട്ടുണ്ട്. പിന്നെ ട്രെൻഡ്സ് പോയി, അതേപോലെ വേറൊരു സ്ഥലത്ത് പോയി. അങ്ങനെ 2-3 ഇടത്ത് പോയതിന് ശേഷമാണ് സതീഷേട്ടനുള്ള ഷർട്ടെല്ലാം മൂപ്പര് സെലക്ട് ചെയ്ത് കേട്ടോ. പോയി ഇങ്ങനെ കുത്തി നിന്ന് ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട്. ചിലതെല്ലാം എന്നോട് പറയുന്നുണ്ട് പൂക്കളിട്ട പോലെ ഉണ്ട് എന്നൊക്കെ. പിന്നെ ഈ ഷർട്ട് ഇട്ട് നോക്കി. ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തൊരു ഷർട്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ നിങ്ങൾ ഓണ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വൈകുന്നേരം വന്നതിന് ശേഷം രാത്രിക്ക് എല്ലാവരും നീനും ഞാനും സൈഷനെല്ലാം കൂടി നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ച് പിന്നെ അവിയൽ, പച്ചടി, പിന്നെ കൂട്ടുകറി, സാമ്പാർ എല്ലാവരും കൂടെ കഥയും പറഞ്ഞാൽ മതി. ഇതൊക്കെ എന്തോ ഒരു സന്തോഷമുള്ള കാര്യം കേട്ടോ. നാളത്തേക്ക് ഇപ്പോൾ തലേന്ന് കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ട് എന്തോ ഒരു എന്താ പറയുക, നമ്മൾ എന്തോ ഒരു പ്രതീക്ഷ. പിന്നെ ഒരുപാട് നേരം കഥയൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു 12:15 1 മണിയായി ശരിക്കും ഞങ്ങളന്ന് കിടക്കുമ്പോൾ. കഷ്ണം മുറിച്ചതിന് ശേഷം കുറേ പാട്ട് മക്കളുള്ളതിനെ കൊണ്ട് പാട്ടൊക്കെ വെച്ച് കളിച്ച് കുറേ ഒരു 12:30 1 മണിക്ക് നാളെ രാവിലെ തിരുവോണാണല്ലോ, അപ്പോൾ ആ അമ്പലത്തിൽ പോവുകയും വേണം. എല്ലാം കൂടെ കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായുള്ളൂ. Tata, bye bye, see you.